നമുക്ക് കുറേ സ്ഥലങ്ങൾ കാണാനുണ്ട് കൂരാച്ചുണ്ടിലെ. അപ്പൊ ഇനി നമ്മളുടെ കൂടെ ജോയിൻ ചെയ്യുന്നത് കുഞ്ഞാമതിക്കയാണ്. എനിക്ക് തോന്നുന്നു പ്രവാസികൾക്ക് ചിലപ്പോൾ വളരെ ഫെമിലിയർ ആയിരിക്കും. അദ്ദേഹം ഒരു മുപ്പത് വർഷത്തോളം പ്രവാസ ലോകത്തുണ്ടായിരുന്നു. ആൻഡ് ഒരു ഹിസ്റ്റോറിയൻ ആണ്. ഒരുപാട് കഥകളും ചരിത്രവും ഒക്കെ ആ നാടിനെ കുറിച്ച് പറഞ്ഞു തരാനുണ്ട്. അദ്ദേഹത്തെ നമുക്ക് വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യാം അല്ലേ? ഹലോ ഹലോ, ആ നമസ്കാരം നമസ്കാരം.
കേൾക്കുന്നുണ്ടോ? നമസ്കാരം.
നമ്മള് ഇന്ന് പോസ്റ്ററിൽ ഇട്ടിട്ടുള്ള പള്ളി അവിടെ നിന്നാണല്ലേ തുടക്കം?
അതെ, ഞാൻ ഈ പള്ളിയുടെ നേരെ മുമ്പിലാണുള്ളത്.
That's so sweet. നമുക്കൊന്ന് കാണാമോ? ഇക്കനെ ഒന്ന് കാണാമോ?
ഓ, അത് ഫ്രണ്ട് ക്യാമറയിൽ വേണമല്ലോ.
ആ, അത് ഇത്തിരി ബുദ്ധിമുട്ടാണെങ്കിൽ വേണ്ട കേട്ടോ. അയ്യോ പോയോ? ആഹാ, നമസ്കാരം. മ്യൂട്ട് മ്യൂട്ടാണ്, മ്യൂട്ട് മാറ്റൂ. ഓ നമസ്കാരം കുഞ്ഞാമതുക്ക.
നമസ്കാരം നമസ്കാരം.
എന്താണ് ഒരുപാട് ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടോ ചുറ്റും?
ഉണ്ട്, ഇവിടെയുള്ള രാജൻ മാസ്റ്റർ ഉണ്ട്. പിന്നെ നമ്മുടെ ഒരു റിട്ടയർഡ് ഹെഡ് മാസ്റ്ററാണ്.
ആഹാ, എവിടെ മാഷ എവിടെ?
കൂരാച്ചുണ്ട് ഒരു പൊതു സാമൂഹ്യ മാഷതാ മാഷെ കാണിക്കാം. മാഷേ ഇതാ മാഷാണിത്.
നമസ്കാരം മാഷേ.
നമസ്കാരം.
നമസ്കാരം നമസ്കാരം
സണ്ണി പാറുന്നേൽ മറ്റൊരു പൊതുപ്രവർത്തകനാണ്.
നമസ്കാരം സാർ. നമസ്കാരം സണ്ണി സാർ. സന്തോഷം, ഇന്ന് നിങ്ങളെല്ലാരെയും കൂരാച്ചുണ്ടിന്റെ കൂടെ അവിടുത്തെ കുറച്ച് ആൾക്കാരെയും കൂടി കാണാൻ പറ്റിയതിൽ വളരെ സന്തോഷം.
അതായത് ഞങ്ങൾ ഞങ്ങൾ ടൗണിലേക്ക് പോവാണ്. ടൗണിലോട്ട് അതാ മുൻ പഞ്ചായത്ത് president. Radio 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 interview ആണ്. ഇതാ ഇതാ ഇത് കൂരാച്ചുണ്ടിലെ പഴയ പഞ്ചായത്ത് പ്രസിഡന്റാണ്.
ആഹാ, ആരാണത്? ഓക്കെ, കാണുന്നില്ലല്ലോ ഒന്നും.
ഇപ്പം ഇപ്പം പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയാണ്. ഇപ്പൊ കാണുന്നുണ്ടോ മാഡം?
നമുക്ക് കാണുന്നുണ്ട്. ആ ഓക്കെ, റെഡിയാണ്, കാണുന്നുണ്ട്.
ഞാൻ ഫ്രണ്ട് ക്യാമറ തരാം.
ആ മാം, മാം നമസ്കാരം മാം.
ഇതാ
സന്തോഷം സന്തോഷം സന്തോഷം. നിങ്ങളെ എല്ലാരെയും പരിചയപ്പെടാൻ പറ്റിയതിൽ സന്തോഷം കേട്ടോ.
നമസ്കാരം. നമസ്കാരം.
നമസ്കാരം നമസ്കാരം മാം. അടിപൊളി. അപ്പൊ ഇന്ന് നമ്മൾ തുടങ്ങുന്നത് തന്നെ അവിടെയുള്ള കുറച്ച് ആൾക്കാരെ പരിചയപ്പെട്ടുകൊണ്ടാണ്. വളരെ സന്തോഷം.
ആണോ? സ- സന്തോഷം, നമ്മുടെ നാട്ടിലിങ്ങനെ വന്നോണ്ട് സന്തോഷമായി കേട്ടോ.
Thank you so much, thank you so much.
ദുബായിൽ നിന്നാണ്. ദുബായിൽ നിന്ന് പ്രശ്നമില്ല.
ആ, ഒത്തിരി സന്തോഷം.
ആ,
നല്ല ഒരുക്കത്തിലാണ് ഇപ്പൊ എല്ലാരും.
ആണല്ലേ, അടിപൊളി.
ഇവിടെ പള്ളിപ്പെരുന്നാളിനുള്ള ഒരുക്കത്തിലാണ്.
അത് മതി, അത് കേട്ടാ മതി. ആയിക്കോട്ടെ, അപ്പൊ നമുക്ക് ഇനി പതുക്കെ ആ നാട്ടിലേക്ക് പോവാം അല്ലേ കുഞ്ഞാമതുക്ക?
ഓ, തീർച്ചയായിട്ടും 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 പോവാം, തീർച്ചയായിട്ടും പോവാം.
ഓക്കെ, ഇപ്പൊ നമ്മള് പള്ളിയാണ് കണ്ടത്, കൂരാച്ചുണ്ട് പള്ളിയാണ് കണ്ടത്.
ആ, ഇനിയിപ്പോ ടൗണിലോട്ടാണ് പോണത്.
നമ്മളത് നമ്മളുടെ നമ്മൾ ടൗണിലേക്ക് പോവാണ്.
ടൗണിലോട്ട്. ഇത് കൂരാച്ചുണ്ട് കൂരാച്ചുണ്ട് ഹയർ സെക്കൻഡറി സ്കൂളാണ്.
Okay, ആഹാ, വലിയൊരു ഗ്രൗണ്ട് ഒക്കെ ഉണ്ടല്ലോ.
Koorachundu higher secondary school. അപ്പുറത്ത് തൊട്ടപ്പുറത്ത് യു പി സ്കൂള്.
ആഹാ, ഓക്കെ,
ഗ്രൗണ്ട് വലിയ ഗ്രൗണ്ടാണ്, വലിയ ഗ്രൗണ്ടാണ്, വലിയ ഗ്രൗണ്ടാണ്.
സോ ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ.
പള്ളിമേടയുടെ പണി നടക്കുന്നുണ്ട് നേരെ മുമ്പിൽ.
ആഹാ, ഓക്കെ
ഇതാണ് കൂരാച്ചുണ്ട് അങ്ങാടിന്റെ ഹൃദയഭാഗത്തൂടെയാണ് പോകുന്നത്.
ഓക്കെ. കൂരാച്ചുണ്ട് അങ്ങാടിയിലേക്കാണ് നമ്മൾ പോണത് അല്ലേ?
കൂരാച്ചുണ്ട് ടൗണിന്റെ തിലകക്കുറി എന്ന് പറയുന്നത് ഈ ദേവാലയമാണ്. സെന്റ് തോമസ് ഫൊറോന ദേവാലയമാണ്.
ചർച്ച്. ഓക്കെ.
ആഹാ.
ഫൊറോന ചർച്ചാണ്, ഫൊറോന ചർച്ച്.
ഓക്കെ.
ഇവിടെയാണ് നമ്മൾ ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് തീയതികളിൽ ഒരു വലിയ പെരുന്നാൾ ഇവിടെ നടക്കാൻ പോവാണ്.
ആ. ആഹാ.
സെന്റ് തോമസ് തിരുനാളാണ്.
ഓക്കെ.
അപ്പോ അതിന് ഈ ഈ പ്രദേശത്തെ പതിനായിരക്കണക്കിന് ആളുകൾ ആ രണ്ട് ദിവസങ്ങളിൽ ഇവിടെ വന്നു പോകും.
ഓക്കെ.
അതാണ് ഈ പെരുന്നാളിന്റെ പ്രത്യേകത. അവിടെ വലിയ പ്രദർശനമുണ്ട്, ആയിരക്കണക്കിന് ആള്.
ജനുവരിയിൽ ഒരു ഫുട്ബോൾ മത്സരം ഉണ്ടല്ലോ അവിടെ അല്ലേ?
അത് കല്ലാനോട്, അത് തൊട്ടടുത്ത പള്ളിയുടെ ഗ്രൗണ്ടാണ്.
<laughs> ഓക്കെ ഓക്കെ ഓക്കെ.
അത് പിന്നെ നമ്മുടെ ദേശീയ തലത്തിൽ തന്നെ ഒരു ഗ്രാമീണ സ്റ്റേഡിയം എന്ന നിലക്ക് വലിയ പ്രശസ്തമായിട്ടുണ്ട്.
ആ.
ആ സ്റ്റേഡിയത്തിൽ കളിച്ചാണ് ഒളിമ്പ്യൻ മയൂഖ ജോണി, ഇപ്പൊ സന്തോഷ് ട്രോഫിയിൽ കളിക്കുന്ന അർജുൻ ബാലകൃഷ്ണൻ, ഇവരൊക്കെ കളിച്ചു വളർന്ന ഒരു മൈതാനമാണ്.
ആഹാ. ആഹാ. വൗ, ഗ്രേറ്റ്.
ഞാൻ ഇന്നലെ വണ്ടിയിലെ വണ്ടിയിൽ ഈ അങ്ങാടിയിലെ ഒരു പ്രദർശനത്തിലേക്ക് കടക്കുകയാണ്.
ആ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അങ്ങാടി ഇതാ, അങ്ങാടി ഒരു വണ്ടിയുടെ പുറത്ത് കയറി രാജമാസ്റ്ററുടെ വണ്ടിയിൽ പോവാണ്.
ഓക്കെ. ആ. ആ.
അപ്പം നിങ്ങൾ കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു.
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഇതാണ് നമ്മുടെ ടൗൺ അല്ലേ?
കാണുന്നുണ്ട്.
അങ്ങാടി ഇതാണ്.
ആ, ഇതാണ് ടൗണ്.
ഉം.
ഈ ടൗണിലൂടെയാണ് മലയോര ഹൈവേ കടന്നു വരുന്നത്.
ഓക്കെ. ആ.
ഒരു നാല് അഞ്ച് മാസം കഴിയുമ്പം ഇതിന്റെ പോലെ ആകെ മാറാൻ പോവാണ്.
ഓ.
കാരണം ഇവിടുത്തെ അലൈൻമെന്റ് ഒക്കെ ഫിക്സ് ചെയ്തു,
ഉം.
ടെൻഡർ നടപടികളിലേക്ക് പോകാവുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആഹാ, that's great.
ഒരു അഞ്ചോ ആറോ മാസം കഴിയുമ്പോൾ ഈ റോഡ് ഇടുങ്ങിയ റോഡ് എന്നുള്ള അപഖ്യാതി മാറ്റി വലിയ വിശാലമായിട്ടുള്ള പന്ത്രണ്ട് മീറ്റർ ഗംഭീര മലയോര ഹൈവേ ആണ് വരാൻ പോകുന്നത്.
Wow, that's so great great.
അതെ.
മലയോര ഹൈവേ വരുന്നതോടുകൂടി തന്നെ കൂരാച്ചുണ്ടിന്റെ മുഖം മാറും അല്ലേ?
ആ കൂരാച്ചുണ്ട് മലയോരത്തും പേരും പേരും പ്രശസ്തിയും ഒന്നുകൂടി ശക്തിപ്പെടാൻ പോവാണ്.
സീ, നമ്മൾ ഇനി എങ്ങോട്ടാ പോകുന്നേ? അങ്ങാടിയിലൂടെ നമ്മൾ എങ്ങോട്ടാ പോകുന്നേ?
ഇത് ഒരു ഒരു പഴയ കെട്ടിടമാണ്.
ആഹാ. <laughs> തനി നാട്ടുമ്പുറം തന്നെ അല്ലേ? നമ്മുടെയൊക്കെ നാട് പോലെ തന്നെ.
അതെ അതെ, നാട്ടുപുറമാണ്. ഇതാ ഇവിടെ ക്രിസ്മസിന്റെ ഒരുക്കങ്ങളാണ്. ഓരോ കടകളും ഗംഭീരമാണ്.
ആഹാ. ഈ യാത്ര എങ്ങോട്ടാണ്?
ഇനി നമുക്ക് കൂരാച്ചുണ്ട് കൂരാച്ചുണ്ട് പോലീസ് സ്റ്റേഷൻ ഒന്ന് കാണാം.
ആ.
അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ പിന്നെ വളരെ വളരെ വിവാദമായിട്ടുള്ള police station, Koorachundu police station എന്ന് പറയുമ്പോൾ കായണ്ണ പോലീസ് സ്റ്റേഷൻ.
ഹെൽമെറ്റ് ഒക്കെ വെച്ചിട്ടുണ്ടല്ലോ അല്ലേ? രാജൻ രാജൻ കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ട്.
ആ രാജൻ കേസിന്റെ ഉത്ഭവത്തിന്റെ അടിസ്ഥാനമായിട്ടുള്ള സംഭവ വികാസങ്ങളുടെ തുടക്കം ഈ കായണ്ണ പോലീസ് സ്റ്റേഷൻ ആക്രമണമായിരുന്നു.
ആ. ഓക്കെ. അതെ അതെ.
കായണ്ണ പോലീസ് സ്റ്റേഷനിലെ അപക്വമതികളായ ഏതാനും തീവ്രവാദികൾ കയറി ആക്രമിക്കുകയും അതിന്റെ പശ്ചാത്തലം മുതലെടുത്തുകൊണ്ട്
ഉം. ഉം. അയ്യോ, നെറ്റ്വർക്ക് ഇഷ്യൂ ഉണ്ടാവും, അത് സ്വാഭാവികമാണ്. കാരണം ഒന്നും ഉം.
വളരെ ഭീകരമായ രീതിയിൽ നാട്ടിയിട്ടുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സംസ്ഥാന കൺവീനർ സഖാവ് ടി പി രാമകൃഷ്ണൻ, മുൻ മന്ത്രിയായിരുന്ന അദ്ദേഹം ഇപ്പൊ എം എൽ എ ആണ്.
ആ. ആ.
അദ്ദേഹത്തിനടക്കം ഈ കക്കയം ക്യാമ്പിൽ ക്രൂരമായ മർദ്ദനങ്ങൾക്ക് വിധേയമാകേണ്ടി വന്നിട്ടുണ്ട്.
അതെ അതെ.
ഇപ്പോഴും അദ്ദേഹത്തിന്റെ രോഗാവസ്ഥയ്ക്ക് കാരണം അന്നത്തെ അക്കാലത്തുള്ള അക്രമം, അന്നത്തെ പോലീസ് അതിക്രമമാണ്.
മർദ്ദനമാണ് അല്ലേ? ഉം.
ഇതാണ് കൂരാച്ചുണ്ട് പോലീസ് സ്റ്റേഷൻ. ഇതാ കൂരാച്ചുണ്ട് പോലീസ് സ്റ്റേഷൻ ഇതാ മുമ്പിൽ കാണുന്നു.
ഓക്കെ.
ആഹാ, മനസ്സിലായി മനസ്സിലായി.
ഇതാണ് കൂരാച്ചുണ്ട് പോലീസ് സ്റ്റേഷൻ.
ഓക്കെ. ആഹാ.
അപ്പം ഇത് ഇവിടെ ആയിരുന്നു, ഇതാ എന്റെ നേരെ മുമ്പിൽ കാണുന്ന ഇവിടെയായിരുന്നു അന്നത്തെ സ്റ്റേഷൻ.
ആ.
അന്ന് ഇതുപോലെയുള്ള വലിയ കെട്ടിടമൊന്നുമല്ല.
ഓ,
ഇതാ ഈ നേരെ മുമ്പിൽ കാണുന്ന ഒരു മരം കാണുന്നുണ്ടോ? ഇതാ നേരെ മുമ്പിൽ ആ ഈ മരം നിൽക്കുന്ന സ്ഥലത്തായിരുന്നു അന്ന് പോലീസ് സ്റ്റേഷൻ ഉണ്ടായിരുന്നത്.
മനസ്സിലായി. ഉവ്വ്, ഉണ്ട്, കണ്ടു. ആ.
ഒരു ചെറിയ ഒരു ഓടിട്ട കെട്ടിടം.
ഓക്കെ. ആഹാ.
അപ്പം ഇപ്പം ഈ മാവോയിസ്റ്റ് ഭീഷണിയൊക്കെ ഉള്ളത് കൊണ്ട് വലിയ സുരക്ഷിതമായ ഇത് കണ്ടോ, വേലിയെല്ലാം കെട്ടി ഭയങ്കരമായ മൺചാക്കല്ലിട്ട്.
ഓ, മാവോയിസ്റ്റ് ഭീഷണിയൊക്കെ നേരിടുന്ന ഒരു സ്ഥലമാണല്ലേ?
അതെ, മാവോയിസ്റ്റ് ഭീഷണിയുള്ള ഒരു പോലീസ് സ്റ്റേഷനാണിത്.
ഓക്കെ. ആഹാ. Okay
കാരണം ആ നിലക്ക് പിന്നെ പ്രത്യേക സുരക്ഷയൊക്കെ ഒരുക്കിക്കൊണ്ടാണ് ഇവിടെ പോലീസ്, വലിയ സുരക്ഷയൊക്കെ ഉള്ള സ്ഥലമാണ്.
okay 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 okay
കാരണം ഇവിടെ രണ്ട് പോലീസ് സ്റ്റേഷൻ, ഒന്ന് പെരുവണ്ണാമൂഴി പോലീസ് സ്റ്റേഷനും ഒന്ന് കൂരാച്ചുണ്ട് പോലീസ് സ്റ്റേഷനും.
okay.
Maoist ഭീഷണിയുള്ള, കാരണം പശ്ചിമഘട്ട മലനിര എവിടെയാണ്? ഈ കൂരാച്ചുണ്ട് പഞ്ചായത്തിലാണ്. കക്കയം വനനിരകള്, ആ വനനിരകളിലാണ് ഈ മാവോയിസ്റ്റുകൾ തമ്പടിച്ചിട്ടുള്ളത്.
അതെ. ആ. ഓക്കെ. ആഹാ ഹാ.
അവിടെ പലപ്പോഴും കക്കയം ഡാമിലൊക്കെ അവരുടെ സാന്നിധ്യമുണ്ട് എന്ന് പോലീസിന്റെ ഇന്റലിജൻസ് വിഭാഗം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ. ആഹാ. Okay okay okay. ഇപ്പൊ നമ്മൾ എങ്ങോട്ടാ പോകുന്നേ?
ഇവിടെ ഇവിടെ ഒരു ചെറിയ ഗ്രാമമാണെങ്കിലും ഇവിടെ ഇല്ലാത്ത സൗകര്യങ്ങളൊന്നുമില്ല. എല്ലാ സൗകര്യങ്ങളും ഇത് കണ്ടില്ലേ, വലിയ സൂപ്പർ മാർക്കറ്റുകളും ഇവിടെ പ്രത്യേകിച്ച് മലഞ്ചരക്ക് വിപണി.
അല്ല, ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഈ പറഞ്ഞതുപോലെ തന്നെ എല്ലാ ഗ്രാമങ്ങളും വളരെയധികം ഡെവലപ്ഡ് ആണെന്നുള്ളതാണ് ഒരു സന്തോഷം.
അതെ, നഗരവൽക്കരിക്കുന്ന ഗ്രാമങ്ങൾ എന്നാണ് ഞാൻ വിശ്വസിപ്പിക്കുക.
<laughs> തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതൊരു സത്യം തന്നെയാണ്.
അപ്പോ അതെ, ടോപ്സി മാർട്ട്.
ആ, ഇനി നമ്മൾ എങ്ങോട്ടാ ഇവിടുന്ന്?
ഇത് വലത്തോട്ട് ഇതാ നമ്മളെ പഴയ കൂരാത്തിക്കുണ്ട്.
ഈ പേരിന്റെ ഭാഗമായിട്ടുള്ള സ്ഥലം അല്ലേ?
അതായത് കൂരാച്ചുണ്ട് എന്ന്, അതെ, കൂരാച്ചുണ്ട് എന്ന് പറയുന്ന പേര് സൃഷ്ടിക്കപ്പെട്ട കൂരാത്തി എന്ന മത്സ്യം തമ്പടിച്ചിരുന്ന പ്രദേശം
ഓക്കെ. കൂരാത്തിക്കുണ്ടാണ് പിന്നീട് കൂരാച്ചുണ്ടായത്.
ഇവിടെയാണ്. യെസ്, അതെ, കൂരാത്തിക്കുണ്ടാണ്.
ആ,
പിന്നീട് ആളുകൾ സംസാരിച്ച് സംസാരിച്ച് കൂരാത്തി എന്ന് പറയുന്ന മീനിന്റെ പേരാണ് യഥാർത്ഥത്തിൽ കൂരാച്ചുണ്ടിന്റെ പേര്.
that's so great. ഓരോ കഥ.
ഇതാ ഇവിടെ ഇപ്പൊ ഞങ്ങൾ നിർത്തി ആ പുഴ കാണിക്കാം, ആ പുഴ കാണിക്കാം.
ആ ആ. ഓക്കെ. ആ.
പുഴയെല്ലാം പോയി, നാശോന്മുഖമായി പോയി.
ഓ,
ഇപ്പൊ എങ്കിലും അതിന്റെ അവശിഷ്ടങ്ങൾ നമുക്ക് ഇവിടെ കാണാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നമ്മളിപ്പോ നേരെ ആ ഒരു പുഴയിലേക്കാണ് പോകുന്നത്.
ഇത് കൂര കൂരാച്ചുണ്ട്. ആ ഈ പുഴയിലേക്ക് ഈ പാലൊക്കെ പിൽക്കാലത്ത് വന്ന വളരെ വർഷങ്ങൾ, കുറഞ്ഞ വർഷങ്ങളായിട്ടുള്ള ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടത്തിലാണ് ഈ ഈ പാലൊക്കെ വരുന്നത്.
ഓക്കെ. ഹാ.
ഇതാണ് ഈ പുഴ, ഇതാണ് കൂരാത്തി.
ഓക്കെ.
ഇവിടെ ഒരു ദിവസം മുപ്പത്തിയാറ് തോണികൾ വന്നു പോയിരുന്ന പ്രദേശമാണ്.
ഇന്നിപ്പോ അവിടെ പ്രത്യേകിച്ച് അങ്ങനെ ഒരു വലിയൊരു പുഴയുടെ ശേഷിപ്പുകൾ പോലും എന്ന് തോന്നുന്നില്ലല്ലേ കാണുമ്പോ?
പുഴയുടെ ശേഷിപ്പുകൾ, പുഴ പുഴ ശോഷിച്ചു പോയി.
അതെ അതെ.
പുഴ, അതായത് ഇവിടുന്ന് പഴയ കാലത്ത് മരം ഇവിടുന്ന് കടത്തി പുഴ വഴിക്കാണ് പിന്നെ മൂരാട്ടേക്കും അതുപോലത്തെ വടകരയ്ക്കും കോഴിക്കോട്ടേക്കൊക്കെ പോയിക്കൊണ്ടിരുന്നത്. ഇപ്പൊ അതിന്റെ ആവശ്യമില്ല, മരമില്ല, പിന്നെ അതുപോലെ തന്നെ തോണിയുടെ ആവശ്യമില്ല.
ഉം.
അന്ന് തോണി ഇവിടെ ഉപയോഗിച്ചത് ചരക്കുകൾ കൊണ്ടുവരാനും കൊണ്ടുപോകാൻ വേണ്ടിയായിരുന്നു.
അതെ. ഓക്കെ.
ഇതാണ് ആ കൂര, ഇവിടെയാണ് കൂരാത്തി, കൂരാത്തി മത്സ്യത്തിന്റെ താവളാണ് ഇവിടെ. ഈ ഇതിനെ ലോപിച്ചാണ് ഇപ്പോഴും ആ പുഴയിലുണ്ടാവും, ആരും ഇറങ്ങുന്നില്ല.
ഇപ്പോഴും ഉണ്ടോ?
ചില അത്യാവശ്യം ചില ചൂണ്ടക്കാരല്ലാതെ ഈ തോട്ടിലാരും ഇറങ്ങാറില്ല.
എനിക്ക് ചോദിച്ചാ കൃത്യമായിട്ട് അറിയില്ലെന്നല്ലേ?
Okay okay. ഇതാണ് ആ ഒരു പേരിന്റെ ഉത്ഭവം.
മീനുണ്ടാകാത്ത ഇതാണ് പേരിന്റെ ഉത്ഭവം.
ഓക്കെ മാഷെ, thank you.
പിന്നെ ഇതിനോട് ചേർന്ന് തൊട്ടടുത്ത് ചന്ത ഉണ്ടായിരുന്നു. ശനിയാഴ്ചയായിരുന്നു ആ ചന്ത. ആ ചന്തയിലേക്ക് മല മറ്റേ നാട്ടും പ്രദേശങ്ങൾ, അതായത് പേരാമ്പ്ര, ഇന്ന് ഇന്ന് ആ ഇന്ന് ശനിയാഴ്ച, ഇന്ന് ചന്തയുടെ ദിവസമാണ് ശരിക്ക്.
ഇന്നല്ലേ ശനിയാഴ്ച? ഇപ്പൊ ഇല്ലല്ലേ? പണ്ട്.
പക്ഷെ ആ ചന്ത നിന്ന് പോയിട്ട് പോലും ഒരു അമ്പത് വർഷത്തിനടുത്തായി.
ഇന്നുണ്ടോ? ഓ, അത്രയ്ക്കും കാലമായി. ഓക്കെ ഓക്കെ.
നാൽപ്പത് നാൽപ്പത്തി നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷമൊക്കെ ആയി ചന്ത നിന്ന്. ആ ആ ചന്ത ഉണ്ടായിരുന്ന സ്ഥലവും ഞാൻ കാണിക്കുക. ആ ചന്തയുടെ ഭാഗത്ത് ഇപ്പം പിന്നെ അവിടെ ബസ് സ്റ്റാൻഡാണ് നിർമ്മിച്ചു വെച്ചിരിക്കുന്നത്.
ആ,
ആ ചന്തയൊക്കെ പോയി. ഇവിടെ ഈ പാലത്തിനെ അറിയപ്പെടുന്നത് ചന്തപ്പാലം എന്നാണ്.
ചന്തപ്പാലം. ഓക്കെ
ചന്തപ്പാലം, അതായത് ചന്തപ്പാലം എന്ന് കേട്ടാൽ ചന്തപ്പാലം എന്നിട്ട് ചന്തയിലേക്ക് കടക്കുന്ന ഒരു മുളപ്പാലം ഉണ്ടായിരുന്നു ഇവിടെ, ഒരു മുളപ്പാലം.
ഓക്കെ. ആ ഹാ
ആ മുളപ്പാലം പിന്നെ ചെറിയ തോതിലുള്ള മരക്കഷ്ണം വെച്ചുള്ള പാലായി. പിന്നീട് വാഹനം വരാൻ തുടങ്ങിയപ്പോൾ ജീപ്പ് ഇതിനെ കടന്ന് അക്കരെ പോകാൻ തുടങ്ങി.
ആ
ഇവിടെ ഇവിടെ ജീപ്പ് കടന്നു പോകുന്ന വഴിയും കൂടി ഞാൻ കാണിക്കാം.
ഓക്കെ. ആ
അക്കാലത്ത് ജീപ്പ് കടന്ന് കൂരാച്ചുണ്ടിലേക്ക് ജീപ്പ് കടന്നു പോയ വഴിയാണ് ഇപ്പൊ കാണുന്നത്. ഞാൻ കാണിച്ചു തരാം.
ഓ
പാലത്തിന്റെ മറു സൈഡാണ്.
ഓക്കെ. നമുക്കപ്പോ അത് ആ
ഇതാണ് പണ്ട് ജീ ജീപ്പ് കടന്നു പോയ വഴിയാണിത്. ഇതാണ് ജീപ്പ് കടന്നു പോയ വഴി.
ശരി ശരി ശരി, സന്തോഷം.
ഇതിലെ ഇതിലെ ജീപ്പ് ജീപ്പ് ഇറങ്ങിപ്പോയിട്ട് പുഴ കടന്നിട്ടാണ് അക്കരെ അങ്ങാടിക്ക് പോയിരുന്നത്. പിന്നീട് പാലം വന്നപ്പോൾ ആ വഴി ബ്ലോക്കായി.
ഓരോരോ കാലഘട്ടങ്ങളുടെ മാറ്റങ്ങളല്ലേ.
ഇങ്ങനെയാണുള്ളത്.
ഇത്രയും മനോഹരമായിട്ട് ഈ ഒരു നാട് കാണിച്ചു തന്നതിന് വളരെ വളരെ സന്തോഷം.
അതെ അതെ. അപ്പോ ഇനി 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 കാണിക്കാൻ പോകുന്നത് കൂരാച്ചുണ്ട് ഗ്രാമപഞ്ചായത്തിന്റെ ഓഫീസാണ്.
ആ, കുറെ ദൂരം ഉണ്ടോ നമുക്ക്?
ഇല്ല ഇല്ല ഇതാ ഇതാ ഒരേ ഒരു ഒരു പത്ത് മീറ്ററേ ഉള്ളൂ.
പത്ത് മീറ്ററേ ഉള്ളൂ. ഓക്കെ, എല്ലാം അടുത്ത് തന്നെയാണ്.
അതൊക്കെ പത്ത് മീറ്റർ പത്ത് മീറ്റർ ഒക്കെ രണ്ട് മിനിറ്റ് കൊണ്ട് ഞാൻ കടക്കും. അത് തൊട്ടടുത്ത് തന്നെയാണ്.
പതുക്കെ മതി കേട്ടോ, വല്ല ഇത് കഴിഞ്ഞിട്ട് ശ്വാസം.
ഇത് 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 കണ്ടോ? ഇത് Koorachundu
ആ ആ
Saint Johnson cinema theatre, Thomson theatre, cinema തിയേറ്ററാണ് ആ പണ്ടത്തെ തിയേറ്റർ.
theatre, പണ്ടത്തെ തിയേറ്റർ ഇപ്പോഴും ഉണ്ടോ?
ഇപ്പൊ തിയേറ്റർ ഇല്ല. ആ തിയേറ്ററിന്റെ അകത്ത് പിന്നെ എന്താ പറയാ, പിന്നെ ബാഡ്മിന്റൺ ടൂർണമെന്റും അതുപോലെയുള്ള മറ്റ് കളികളും മറ്റു കാര്യങ്ങളൊക്കെയാണ് ഇപ്പൊ നടക്കുന്നത്.
ഓ, ഒരു ഇൻഡോർ ഇൻഡോർ ഓഡിറ്റോറിയം പോലെയാക്കി അല്ലേ?
തിയേറ്റർ അടച്ചിട്ടിരിക്കുകയാണ്.
ഒരു ഇൻഡോർ സ്റ്റേഡിയം ഒക്കെ പോലെയാക്കി.
ഇൻഡോർ ഓഡിറ്റോറിയം പോലെ ആയി അത് പ്രവർത്തിക്കുന്നത്.
ആ ഹാ ഹാ
ഇതായിരുന്നു തിയേറ്റർ.
ഓക്കെ.
ഇത് പിന്നെ ദിവസം ദിവസം മൂന്ന് സിനിമ നടന്നിരുന്ന സിനിമാ തിയേറ്ററാണ്.
നിങ്ങൾക്കൊക്കെ അയ്യോ, അതൊക്കെ ഒരുപാട് ഓർമ്മകൾ ഉണ്ടാവുമല്ലോ അവിടെ.
പക്ഷെ ഇന്നിപ്പോ ആ സിനിമാ തിയേറ്റർ നിലവിലില്ല. ആ സിനിമാ തിയേറ്റർ ഇപ്പൊ നിലവിലില്ല.
Okay okay okay.
ഇവിടെ ഇപ്പാണ് നമ്മൾ ബസ് സ്റ്റാൻഡിലെത്തി.
ആ,
ഇതാണ് ബസ് സ്റ്റാൻഡ്.
ഇതാണ് കൂരാച്ചുണ്ട് ബസ് സ്റ്റാൻഡ് അല്ലേ?
ഈ കൂരാച്ചുണ്ട് ബസ് സ്റ്റാൻഡാണിത്.
ഓക്കെ.
കൂരാച്ചുണ്ട് bus stand. ഈ ബസ് സ്റ്റാൻഡിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നിങ്ങൾ അങ്ങനെ അങ്ങനെ ഒരു മുകളിലൊരു ഒരു തിണ്ട് കാണുന്നുണ്ടോ?
ആ
ഒരു തെങ്ങെല്ലാം കിടക്കുന്ന
ആ ഉണ്ട്. ഉവ്വ്.
ആ തെങ്ങ് കിടക്കുന്ന തിണ്ട് ഇവിടെ ഒരു മല പോലെയായിരുന്നു. ഈ താഴ്വാരത്തിൽ നിന്ന് സ്റ്റെപ്പ് ഇട്ടിട്ടായിരുന്നു ചന്ത നടത്തിക്കൊണ്ടിരുന്നത്.
ഓക്കെ. ആഹാ.
ഇവിടെയായിരുന്നു കൂരാച്ചുണ്ട് ആദ്യകാലത്തെ ചന്ത.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആ തോണിയിൽ വരുന്ന സാധനങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് വിൽക്കുകയും ഇവിടെ നിന്ന് വാങ്ങുന്ന സാധനങ്ങൾ തോണിയിൽ കയറ്റിപ്പോവുകയും ചെയ്യുന്ന കാലത്തുള്ള ചന്ത എന്ന് പറയുന്ന സ്ഥലം ഇവിടെയായിരുന്നു, ചന്ത.
ഓക്കെ ഓക്കെ, മനസ്സിലായി. ശനിയാഴ്ചകളിലെ ചന്ത അല്ലേ? ആ,
ആ മണ്ണെടുത്ത് മാറ്റിയാണ്, ആ കുന്നെടുത്ത് ഒഴിവാക്കിയാണ് ഇപ്പോ എന്താക്കിയത്, ഇവിടെ ബസ് സ്റ്റാൻഡും അതുപോലെ തന്നെ നമ്മുടെ മുമ്പിൽ കാണുന്ന ഈ കൂരാച്ചുണ്ട് ഗ്രാമപഞ്ചായത്തിന്റെ ഓഫീസും പ്രവർത്തിക്കുന്നത്.
ഓക്കെ, That's great. Okay, അപ്പം വളരെ
അതേപോലെ അതേപോലെ തന്നെ ഇതിന്റെ പരിസരത്ത് മുഴുവൻ, അതായത് ഇവിടെ തൊട്ടടുത്ത് സബ് സബ് രജിസ്ട്രാർ ഓഫീസുണ്ട്, കൃഷിഭവനുണ്ട്, അതുപോലെ തന്നെ മൃഗാശുപത്രി ഉണ്ട്.
ആ
എല്ലാം ഒരു ഒരേ കോമ്പൗണ്ടിലാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്, ഒരുപാട് ദൂരമില്ല.
അതെ അതെ, സിവിൽ സ്റ്റേഷൻ പോലെ അല്ലേ?
ആ ഒരു ഗ്രാമപഞ്ചായത്ത് മെമ്പർ വളരെ സ്പീഡിൽ പോകുന്നുണ്ട്. രണ്ടാം വാർഡ് മെമ്പറാണ്. അവരോട് മുൻകൂട്ടി കാര്യങ്ങൾ പറയാത്തതുകൊണ്ട് അത് സി പി എമ്മിന്റെ മെമ്പറാണ്. അവര് അവർ പോയിക്കൊണ്ടിരിക്കുക.
ആയിക്കോട്ടെ, അപ്പൊ ഒരു ലാൽ സലാം സഖാവേ പറഞ്ഞേക്കൂ. അപ്പൊ വളരെ സന്തോഷം.
കേട്ടാ ആൻസി, ഇതാ റേഡിയോ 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 ദുബായ് സംസാരിക്കുന്നത്.
ഇന്ന് കുഞ്ഞാമതുക്ക, കുഞ്ഞാമതുക്ക, നമുക്ക് സമയം നമുക്ക് സമയം കഴിഞ്ഞു.
അല്ല, അത് അവര് അല്ല അല്ല അവരെ ഇതാ സമയം കഴിഞ്ഞു അല്ലേ?
ആ
ഇത് സബ് രജിസ്ട്രാർ ഓഫീസാണ് ഈ കാണുന്നത്.
ആ സന്തോഷം സന്തോഷം.
Sub registrar office, Koorachundu village office,
നമുക്ക് എനിക്ക് തോന്നുന്നു കുഞ്ഞാമതുക്ക നമ്മൾ മാക്സിമം കൂരാച്ചുണ്ട് എല്ലാം കവർ ചെയ്തിട്ടുണ്ട്. And I am so happy.
Koorachundu smart village smart village office, മൃഗാശുപത്രി, എല്ലാ സ്ഥാപനവും ഇവിടെ തന്നെയാണ് ഉള്ളത്.
How sweet. Thank you. എന്തായാലും ഒന്ന് നോക്കട്ടെ, അഹമ്മദ് ഖാനെ ഒന്ന് കാണട്ടെ.
ആ
രാജൻ മാഷും ഉണ്ടല്ലോ കൂടെ.
ആ ഒന്നുകൂടി എന്നെ കാണും അല്ലേ?
രാജൻ മാഷും ഇല്ലേ കൂടെ?
രാജമാഷുണ്ട്, രാജമാഷുണ്ട്, രാജമാഷ് കൂടെ ഉണ്ട്.
ആ, അപ്പൊ രണ്ടുപേരും രണ്ടുപേരെ ഒന്നുകൂടി കാണട്ടെ.
ആ ആ
ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയും സ്ഥലങ്ങളൊക്കെ നമുക്ക് വേണ്ടി കാണിച്ചു തന്നതല്ലേ അല്ലേ? അപ്പം വളരെ വളരെ നന്ദി രാജമാഷേ.
ആ അതെ അതെ, രാജമാഷ്. ഇതാ Sunny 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 ഇതാ ഇത് ലോകത്തതാ സണ്ണി സണ്ണി ഇതാ.
Thank you so much. Sunny ചേട്ടാ, ആ സണ്ണി ചേട്ടാ
ഹായ്. ഓ, നമസ്കാരം.
സന്തോഷം.
വളരെ സന്തോഷം. കൂരാച്ചുണ്ട് നിങ്ങൾ മാർക്കറ്റ് ചെയ്യുന്നതിൽ വളരെ സന്തോഷം.
Thank you.
നിങ്ങളെല്ലാ പരിപാടിയും കാണാൻ പരമാവധി സമ അതാ പരിചയപ്പെടാ, അത് തന്നെ മാർക്കറ്റിംഗ് ഞങ്ങൾക്ക് വേണ്ടത് അതാണ്.
മാർക്കറ്റ് ചെയ്യാൻ നമ്മൾ ആ നാട് പരിചയപ്പെടുത്തുകയാണ് എല്ലാവർക്കും.
ഞങ്ങളുടെ ടൂറിസം, ഞങ്ങളുടെ പ്രദേശം, ഞങ്ങളുടെ പ്രദേശത്തിന്റെ സൗന്ദര്യം, ഞങ്ങളുടെ സൗ ഞങ്ങളുടെ പ്രദേശത്ത് ഇപ്പൊ കാർഷിക മേഖലയാണ്. ഇവിടെ കൃഷി കൊണ്ടൊന്നും കണ്ടമാനം ആളുകൾക്ക് ജീവിക്കാൻ കഴിയില്ല. ഞങ്ങൾ ടൂറിസത്തിലേക്കാണ് കേന്ദ്രീകരിക്കാൻ പോകുന്നത്.
ഗ്രേറ്റ്.
അതിനാണ് ഇവിടുത്തെ ഭരണാധികാരികൾ ശ്രമിക്കുന്നത്. ആ രംഗത്ത് കൂടി ഞങ്ങൾ വിജയിച്ചു വരുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പൊ വളരെ സന്തോഷം.
കരിയാത്തമ്പാറയിൽ നിന്ന് ലൈവ് വരുന്നുണ്ടോ? വന്നു കഴിഞ്ഞോ?
ഇല്ല, അടുത്തത് ഇനി.
ആ വളരെ മനോഹരമായി. നിങ്ങളുണ്ടല്ലോ ആ ആ രീതി മണ്ടടിച്ചു പോകുന്ന രീതിയിലുള്ള സാധനമാണ് അവിടെ.
ഓ അടിപൊളി. നമ്മളെന്തായാലും അതിന് വെയിറ്റ് ചെയ്യാണ്.
അവിടെ വരുന്ന ആള്.
അപ്പൊ thank you so much for joining കേട്ടോ.
Okay okay thank you, okay thank you, bye.
വളരെ സന്തോഷം മൂന്ന് പേർക്കും. Thank you thank you. എന്തൊരു സ്വീറ്റ് ആണല്ലേ അവര്. അവർക്ക് അവരുടെ നാടിനെ കുറിച്ച് എത്ര പറഞ്ഞിട്ടും തീരുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ ആയിരിക്കണം അല്ലേ ഓരോ മനുഷ്യന്മാരും സ്വന്തം നാടിനെ ഇങ്ങനെ സ്നേഹിക്കണം എല്ലാവരും. എന്തായാലും നമുക്കൊരു ചെറിയ ബ്രേക്ക് എടുത്തിട്ട് വേഗം വരാം. സമയം അങ്ങനെ പോവുകയാണല്ലേ, ഒരുപാട് പേര് നമ്മളെ വിളിക്കാനായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. സോ സ്റ്റേ ട്യൂൺ. നാട്ടിലെവിടായാലും ഇനി നമ്മൾ നേരെ സ്റ്റുഡിയോയിലേക്ക് പോവാണ്. Stay tuned.
Nostalgia നിറഞ്ഞ നാട്ടോർമ്മകളിലൂടെ.
നാട്ടിലെവിടാ.